ഇന്ന് പഠിപ്പിക്കുന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ ലിംഗങ്ങൾ നിങ്ങളുടെ അന്തഃകരണത്തിൽ കടന്നുകൂടുന്ന വേളയിൽ നിങ്ങളുടെ മനസ്സ്, ദാ ഇത് നിന്റെ ബന്ധുവാണ്, ഇവൻ കൊല്ലപ്പെടേണ്ടവനാണ്, ഇത് നിന്റെ ശത്രുവാണ്, ഇവൻ സ്നേഹിക്കപ്പെടേണ്ടവനാണ് എന്നൊരു ബോധം ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം എന്ന നിലയിൽ നിങ്ങളുടെ തലച്ചോറിൽ പഠനങ്ങൾ കയറ്റിവെക്കുന്നു. നിരന്തരമായ ശ്രവണവും നിരന്തരമായ കേൾവിയും നിരന്തരമായ ചർച്ചയും നിരന്തരമായ പഠനവും കൊണ്ട് ഇന്ത്യൻ യുവത്വത്തെ, ഇത് നിന്റെ ബന്ധുവാണ്, ഇവൻ കൊല്ലപ്പെടേണ്ടവനാണ്, ഇത് നിന്റെ ശത്രുവാണ്, ഇവൻ സ്നേഹിക്കപ്പെടേണ്ടവനാണ് എന്നൊരാശയം കടന്നുകൂടുന്നു. എനിക്ക് തുടരാൻ അല്പം വൈഷമ്യമുണ്ട് നിങ്ങളുടെ നിശബ്ദത. എൻ്റെ ചോദ്യം നിങ്ങളുടെ മനസ്സിനെ, അതുകൊണ്ടാണ് ഞാൻ ന്യൂറോ ലിംഗ്വിസ്റ്റിക് ശബ്ദം ഉപയോഗിച്ചത്, മനസ്സ് എന്ന പദം ഉപയോഗിക്കാം. നിങ്ങളുടെ നെർവുകളിൽ ഒരു ബാധിതാനുവൃത്തിയായി ഈ സന്ദേശം കയറിക്കൂടിയത് കൊണ്ടായിരിക്കില്ലേ നിങ്ങൾ ഏതിലും ധർമാധർമ്മങ്ങൾ നോക്കാതെ ബന്ധത്തെ എതിർക്കുന്നത്? ഭർത്താവാണ് ഇയാൾ, ഇയാളുടെ എല്ലാ വാക്കുകളും എതിർക്കപ്പെടേണ്ടതാണ്, കാരണം അയാൾ ബന്ധുവാണ്. ഇത് ഭാര്യയാണ്, അവളുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ അഭിപ്രായങ്ങളും നിരാകരിക്കപ്പെടേണ്ടതാണ്, അവൾ ബന്ധുവാണ്. ഇതെൻ്റെ അച്ഛനും അമ്മയുമാണ്, ഞാൻ ആദ്യം മുതൽ ഏറ്റുമുട്ടേണ്ടതും എതിർക്കേണ്ടതും നിഷേധിക്കേണ്ടതും അച്ഛനമ്മമാരുടെ വാക്കുകളെ തന്നെയാണ്, അവർ ബന്ധുക്കളാണ്.
അതാണ് ത്യാഗം. അത്തരമൊരു ന്യൂറോസിസ് ആധുനിക ഹിന്ദുവിനെ അതിരതിരുകളില്ലാതെ ബാധിച്ചിട്ടില്ലേ? ഇതാണ് ഞാൻ ഈ അന്വേഷണത്തിൽ തുടങ്ങുന്ന കാതൽ. മനസ്സിനെ പഠിക്കുമ്പോൾ മനസ്സേതിനെ സ്വീകരിച്ച് അതിൻ്റെ ആകാരം കൈക്കൊണ്ട് എങ്ങനെ അത് സാധിച്ചെടുക്കാം എന്ന് നോക്കുമ്പോൾ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ആധുനിക മനസ്സിനെ ഇമ്മാതിരി ഒരു ത്യാഗത്തിലേക്ക്, ഇത്തരമൊരു അപക്വ വിരക്തിയിലേക്ക് ഈ പഠനങ്ങൾ നയിച്ചതാണോ പ്രകൃഷ്ട കാരണം? ബോധതലങ്ങളിലേക്ക് ജാഗ്രത്തില് സന്ദേശങ്ങൾ കൊടുത്ത് നാഡീ തലങ്ങളിൽ ആ അറിവ് സ്രോതസ്സുകൾ വഴി പ്രവഹിച്ച് കാലാന്തരത്തിൽ അബോധവും സ്വഭാവവുമായി തീർന്ന് യാദൃച്ഛികമായി തന്നെ അങ്ങനെയേ പെരുമാറാൻ പറ്റൂ എന്ന നിലയിൽ മസ്തുളങ്കത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും വിധം സമീപകാല പഠനങ്ങൾ വഴിയായിട്ടുണ്ടോ?
ഇതിലല്പമെങ്കിലും പാശ്ചാത്യ ഭ്രമത്തിനോ പാശ്ചാത്യ പഠനങ്ങൾക്കോ പാശ്ചാത്യ രീതികൾക്കോ പങ്കുണ്ടോ? ഒപ്പം ആധ്യാത്മികതയുടെ അകപ്പൊരുളുകൾ തേടി അനുഷ്ഠാനങ്ങളുമായി നീങ്ങുന്നവരിലാണോ കൂടുതലായി ഈ അകാല വിരക്തിയും ബന്ധത്തകർച്ചയും ചേർക്കാനാവാത്ത വിധം അകലവും രൂപാന്തരപ്പെടുന്നത്? ആർക്കെങ്കിലും ഇത്തരം ബന്ധങ്ങൾ നിലനിൽക്കുകയും സൗമ്യമായി പോവുകയും സകലതിനെയും യോജിപ്പിക്കുകയും ചെയ്യുന്നവർ ഇത്തരം പഠനങ്ങളിലേക്ക് വരുന്നതോടുകൂടി വരുന്ന പെട്ടെന്നുള്ളൊരു വിരക്തിയും പെട്ടെന്നുള്ളൊരു ബന്ധത്തകർച്ചയും അതുവരെ യോജിച്ചു നിന്ന കുടുംബങ്ങളിൽ ഏറ്റുമുട്ടലുകളായി രൂപാന്തരപ്പെടുന്നു. ഞാൻ ആദ്യം എൻ്റെ അന്വേഷണത്തിൻ്റെ പന്ഥാവ് നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് വിചാരിച്ചാണ് ഞാനിത് മുഴുവൻ ഇങ്ങനെ വാരി വിതറുന്നത്. എന്നിട്ട് കാര്യകാരണങ്ങളെക്കുറിച്ചുള്ള ഒരന്വേഷണമാകാമെന്ന് വിചാരിച്ചു. അതിലെനിക്ക് വിഷമമുണ്ടാക്കുന്നത് നിങ്ങളുടെ കനത്ത നിശബ്ദതയാണ്. അവിടെ ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ, നിങ്ങൾ അംഗീകരിക്കുന്നതാണോ എതിർക്കുന്നതാണോ എന്ന് നിശ്ചയിക്കാൻ എനിക്കാവാതെ വരും. കാരണം നിശബ്ദതയ്ക്ക് ഈ രണ്ടർത്ഥവുമുണ്ട്. വിഷയം
ഒരു സംശയം, ഈ ക്രിസ്ത്യാനിറ്റി മുസ്ലിംസൊക്കെ അവരുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിൽ വ്യക്തിബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാകുമ്പോൾ അത് ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു
അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓർഗനൈസേഷനുകൾ ശ്രമിച്ച് ആരെയും യോജിപ്പിക്കാനാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പരിധിവരെ ഇടപെടാൻ
ഒരു പരിധിവരെയും വ്യക്തികളെ യോജിപ്പിക്കുവാൻ അല്പനേരത്തേക്ക് പേടിപ്പിച്ച് നിർത്താൻ എന്നതിൽ കവിഞ്ഞ് യോജിപ്പിക്കുവാൻ ഒരു സംഘടിത ശ്രമത്തിനും കഴിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരുത്തനെ പണം ഞാൻ കൊടുത്ത് സഹായിച്ചിട്ടുള്ള ഒരുത്തനോട് നിന്റെ ഭാര്യയുടെ കൂടെ നീ ജീവിച്ചാൽ മതി എന്ന് കണ്ണുരുട്ടി കാണിച്ചാൽ എൻ്റെ മുമ്പിൽ അവൻ നിൽക്കും എന്നല്ലാതെ ചിലപ്പോൾ തരം കിട്ടിയാൽ അവനാണ് തട്ടിക്കളഞ്ഞതെന്നറിയാതെ തട്ടിക്കളഞ്ഞും ആ ബന്ധം വേണ്ടാന്ന് വയ്ക്കാൻ തയ്യാറാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ആരെയെങ്കിലും സംഘടന കൊണ്ട് ബന്ധിപ്പിച്ച് നിർത്താമെങ്കിൽ വളരെ സുസംഘടിതമായി വന്നിട്ടുള്ള ഇന്ത്യൻ കേഡർ പ്രസ്ഥാനങ്ങളിൽ ഒന്നാമത്തതായ കോൺഗ്രസും രണ്ടാമത്തതായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും മൂന്നാമത്തതായി വളർന്ന് വികസിച്ചു വന്നിട്ടുള്ള BJPയും ഇന്ന് പ്രത്യയശാസ്ത്ര പ്രതിസന്ധികളിലൂടെ എല്ലാ കണ്ണുരുട്ടലും മറന്ന് എല്ലാ ഭീഷണിയും മറന്ന് അതിൻ്റെ താഴത്തെ തട്ട് മുതൽ മേൽത്തട്ട് വരെ ബന്ധം തകർന്നു നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അത്രയുമൊന്നും സംഘടിതമല്ല ഇന്ത്യയിൽ മതങ്ങൾ.